ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റയോൺ കോട്ടണിലെ അടിപൊളി കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളൊന്ന് കൊണ്ടുവന്നായിരുന്നു. അത് റയോൺ കോട്ടണിൽ റയറായിട്ട് വരുന്നൊരു കളറിന്റെ സെക്ഷൻ, അത് റീസ്റ്റോക്ക് വന്നാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരുന്ന സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ്. അതിനകത്തൊരു ബാത്തിക് പ്രിന്റാണ് വന്നിരിക്കുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ബാത്തിക് പ്രിന്റിന്റെ ഡിസൈൻ വന്നിട്ട് അതിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് ഒരു ത്രെഡ് വർക്കും പിന്നെ ഒരു ബീഡ്സ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. വെറൈറ്റി ആയിട്ട് വരുന്ന കളക്ഷനാണ്. നമ്മളൊന്ന് കാണിച്ചതാ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, അതാട്ടോ റീസ്റ്റോക്ക് ചെയ്തത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടൊരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ബാക്കിലും പ്രിന്റ് തന്നെയാണ് വരുന്നത്. രസമുള്ള കളക്ഷൻ അല്ലേ? ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് അല്ല, ലൈറ്റ് ആയിട്ട് വരുന്ന പിസ്ത ഗ്രീൻ്റെ ഷെയ്ഡാണ്. ഇനി ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ ലോവർ എൻഡിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമല്ലേ? ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. പലാസോ ഒക്കെ ചെയ്തിട്ടാൽ നല്ല രസമായിരിക്കും. ലോവർ പോർഷനിലാട്ടോ ആ ഡിസൈൻ വരിക. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്, വെറൈറ്റി ആയിട്ട് വരുന്നതാ. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്ന സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ട് ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. ടു പോയിന്റ് ത്രീ സീറോ മീറ്ററിൽ കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. സാധാരണ ഇങ്ങനെ റയോൺ കോട്ടൻ്റെ വരുമ്പോൾ ദുപ്പട്ടയ്ക്ക് ഇച്ചിരി ലെങ്ത് കുറവായിരിക്കും. പക്ഷേ ഇതിന്റെ ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത് രണ്ട് ഡിസൈനിലാണ് വന്നേക്കണേ. ഫസ്റ്റ് ഡിസൈൻ ഇതാ ഇതാട്ടോ. ഈ യോക്കിലെ ഡിസൈനും പിന്നെ ഈ പ്രിന്റും കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ള ഡിസൈന്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതിന്റെ വേറെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഒരുമിച്ചങ്ങ് കാണിച്ച പോലെ, രണ്ട് സെയിം കളർ ആയതുകൊണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക ഉണ്ടോ, നല്ല രസമല്ലേ? ചെറിയൊരു വ്യത്യാസമുള്ള ആ ഡിസൈനിൽ മാത്രം ഇതാ ഇങ്ങനെ വരും. ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ബോഡിയിൽ വരണ ആ പ്രിന്റിലും ചെറിയ ഡിഫറൻസ് വരുമെന്നേ ഉള്ളൂ. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലിലും സെയിം തന്നെ ചെറിയൊരു ആ ലോവർ എൻഡിൽ പ്രിന്റിന് ചെറിയൊരു വ്യത്യാസം വരും. ഇതാ ഇങ്ങനെ വരണത് ഉണ്ടോ, ആ യോക്കിൽ കൊടുത്തേക്കുന്ന സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. വേണമെങ്കിൽ ഇതും കൊണ്ട് നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. ഇതാ ഇങ്ങനെയാണ് വരിക സെക്കൻഡ് ഡിസൈൻ. അതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ? ഒരു ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമാണ്, വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. ഇതിന്റെ ഫസ്റ്റ് ഡിസൈൻ ഇതാ വന്നേക്കണത്. അപ്പോൾ ബോട്ടത്തിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരും. ഇതാ ഇങ്ങനെ വരിക. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ഈ ഒരു ഡിസൈനാണ് വരിക. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. പിന്നെ ഇതിന്റെ അടുത്ത ഡിസൈൻ ആണെങ്കിൽ ഇതാ ഞാൻ ഈ ഡിസൈനാട്ടോ വരിക. ചെറിയ വ്യത്യാസമുള്ളൂ ഡിസൈൻ. ഇതാ ഇങ്ങനെ വരും. അപ്പൊ അതിന്റെ ദുപ്പട്ട ഈ ഒരു ഡിസൈനിലായിരിക്കും വരാന്നേ ഉള്ളൂ. ചെറിയതായിട്ടുള്ള വ്യത്യാസമുള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ കിട്ടുമ്പോൾ രണ്ടും രണ്ട് ഡിസൈനായി പോരുതെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാനിത് രണ്ടും കാണിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. അതിലും യോക്കിൽ ഒരു ബ്ലൂ കളറുള്ള ത്രെഡും കൊണ്ടൊരു വർക്ക് വന്നിട്ട് ഒരു മിററും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മിറർ വർക്കും വരുന്നുണ്ട്, ബീഡ്സ് വർക്കും വരുന്നുണ്ട്. നല്ല രസമാണ് യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. ബോട്ടം മെറ്റീരിയലും സെയിം തന്നെ, ലോവർ എൻഡിൽ ഡിസൈൻ ഒക്കെ ആയിട്ട് വരുന്നതാ. ദുപ്പട്ടയും സോഫ്റ്റ് റയോൺ കോട്ടണിൽ വരുന്ന നല്ല ലെങ്ത് വിട്ടുള്ള ദുപ്പട്ടയാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതിന്റെ അടുത്ത ഡിസൈൻ ദാ ഇതാ വന്നേക്കണത്. ഇങ്ങനെ വരും കേട്ടോ ഡിസൈൻ. ചെറിയൊരു വ്യത്യാസമുള്ളൂ, ഇത്രയും ഡിഫറൻസ് വരണുള്ളൂ. അടുത്ത ഡിസൈന് ദുപ്പട്ടയിലും ഈ സെയിം പ്രിന്റ് തന്നെയായിരിക്കും വരണേ. ബാക്കി എല്ലാം സെയിം ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം പ്രിന്റ് തന്നെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ, നല്ലൊരു കാനറി യെല്ലോ ഷെയ്ഡ് വരും. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള കളറാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും നമ്മൾ കാണിച്ച പോലെ തന്നെ ലോവർ എൻഡിൽ ഡിസൈൻ വരുന്ന മെറ്റീരിയലാട്ടോ. ഇതാ ഇങ്ങനെയാ വരിക, കണ്ടോ? നല്ല രസം ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലൊക്കെ കാണാനായിട്ട്. ഇങ്ങനെ വന്നിട്ട് ലോവർ എൻഡിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നമുക്ക് അടിപൊളിയായിട്ട് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ യോക്കിൽ നല്ല ഡിസൈൻ ഒക്കെ ആയിട്ട് വരുന്നതാ. ഇതിന്റെയും രണ്ട് ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഇതിന്റെ അടുത്ത ഡിസൈൻ ദാ ഇങ്ങനെയായിട്ടാ വരുന്നത്. ചെറിയ വ്യത്യാസമുള്ളൂ, നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ടയിലും പ്രിന്റ് മാത്രം ചെറുതായിട്ട് വ്യത്യാസം വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.